പാലക്കാട് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും പുതുതലമുറയ്ക്കായി വഴിമാറുന്നതായും ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ ഉപാധ്യക്ഷനുമായ സി കൃഷ്ണകുമാർ. അടുത്ത ദിവസം തന്നെ പാലക്കാട് നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലേക്കും ബിജെപി പട്ടിക പുറത്തിറക്കുമെന്നും സി കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പാലക്കാട് നഗരസഭയിൽ ഭൂരിപക്ഷം ഇത്തവണ 35ആയി വർദ്ധിപ്പിക്കാനാണ് ബിജെപി ലക്ഷ്യമിടുന്നതെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
അല്ല, ബിജെപിയെ സംബന്ധിച്ചോളം ചെയർമാനെയോ മുഖ്യമന്ത്രിയെയോ ഒന്നും ഉയർത്തിക്കാട്ടാറില്ല. ബിജെപി തെരഞ്ഞെടുപ്പിന് ശേഷം ബിജെപിയുടെ സംഘടനാ സംവിധാനത്തിൽ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം അനുസരിച്ചിട്ട് ആ സമയത്ത് ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ആളെ, നഗരസഭാ ഭരണം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരാളെ ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കും. അതാണ് ഞങ്ങളുടെ സിസ്റ്റം. ഞാൻ പാർട്ടിയുടെ എന്റെ വ്യക്തിപരമായിട്ട് സംസ്ഥാന അധ്യക്ഷനോടും ജില്ലാ അധ്യക്ഷനോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ 2015-ല് തന്നെ എന്റെ അന്ന് ബിജെപി പാലക്കാട് ആദ്യമായിട്ട് ഭരണത്തിലെത്തിക്കുക എന്നായിരുന്നു. അത് ആ ലക്ഷ്യം ഞാൻ നേടി. അത് പാർട്ടിക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മത്സര രംഗത്തില്ല എന്നുള്ളത് സംസ്ഥാന അധ്യക്ഷനെയും ജില്ലാ അധ്യക്ഷനെയും അറിയിച്ചു.
നിർബന്ധിപ്പിച്ച മത്സരിക്കും?
ഇല്ല, ഞാനത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഒരുപാട് പുതിയ തലമുറ പാലക്കാട് നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ഒരുപാട് പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളും നഗരസഭാ കൗൺസിലർമാരായിട്ടുള്ളവരെല്ലാം ഉണ്ട് ബിജെപി.
ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ബിജെപി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നിലവിൽ ജില്ലയിൽ ബിജെപിക്കുള്ളിൽ വിഭാഗീയ പ്രശ്നങ്ങളില്ല. ആര് സ്ഥാനാർത്ഥിയാകണമെന്നുള്ള കാര്യം പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. വ്യക്തിപരമായ തീരുമാനങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല. അടുത്ത ദിവസം തന്നെ പാലക്കാട് നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലേക്കും ബിജെപി പട്ടിക പുറത്തിറക്കുമെന്നും സി കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നേരത്തെ 20 വർഷം നഗരസഭാംഗമായിരുന്നു കൃഷ്ണകുമാർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും മത്സരിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ മത്സരിച്ച് രണ്ടാമതെത്തിയിരുന്നു.
താങ്കളുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ വിഭാഗീയ പ്രവർത്തനം നടത്തുന്നു എന്നൊരു ബിജെപിയിലെ ഒരു വിഭാഗം ആരോപിക്കുന്നു.
ഒരു വിഭാഗം ആരോപിക്കില്ല, മാധ്യമങ്ങൾ ആരോപിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഉള്ളിൽ ഒരു പ്രശ്നമില്ല. നിങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ. എല്ലാ തെരഞ്ഞെടുപ്പും നഗരസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നിങ്ങൾ കഴിഞ്ഞ തവണയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. ഞങ്ങൾ 24-ന് 28ആക്കി വർദ്ധിപ്പിച്ചു. ഇത്തവണ നിങ്ങൾ ഒന്നുകൂടി ശക്തമായിട്ട് പറയണം ബിജെപിയിൽ വിഭാഗീയത. ഞങ്ങൾ 28-ന് അത് 35ആക്കും ഇത്തവണ.
അല്ല, നിലവിൽ ഈ നിലവിലെ നഗരസഭാ ചെയർപേഴ്സൺ ഒന്നും മത്സര രംഗത്തേക്ക് വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഇതിന്റെ ഒരു കാരണം തന്നെയല്ലേ?
അത് പാർട്ടി സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് തീരുമാനിക്കുന്നേ ഉള്ളൂ. പാർട്ടിയിൽ വ്യക്തിപരമായിട്ട് മത്സരിക്കണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കാനുള്ളതുണ്ട്. ബാക്കി ആര് മത്സരിക്കണം എന്നുള്ള അന്തിമമായിട്ട് തീരുമാനിക്കുക പാർട്ടിയാണ്. ചില ആളുകൾക്ക് മത്സരിക്കേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്തവണ മത്സര രംഗത്തില്ല എന്നുള്ളത് നേരത്തെ സംസ്ഥാന അധ്യക്ഷനെ അറിയിച്ചിട്ടുണ്ട്, ജില്ലാ പ്രസിഡന്റിനെ അറിയിച്ചിട്ടുണ്ട്. അതാണ് എന്റെ നിലപാട്, വ്യക്തിപരമായിട്ടുള്ള നിലപാട്. ഈ പാർട്ടിയാണ് അതിൽ അന്തിമമായിട്ട് തീരുമാനം എടുക്കേണ്ടത്.
മറ്റിടങ്ങളിൽ പോലെയല്ലല്ലോ പാലക്കാട് നഗരസഭ എന്ന് പറഞ്ഞാൽ ഭരണ തുടർച്ച ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ഈ സ്ഥാനാർത്ഥികൾ നിർണ്ണയിക്കുന്നതിൽ മാനദണ്ഡങ്ങൾ കാണുന്നുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചോളം പാലക്കാട് നഗരസഭയിലെ ഭൂരിപക്ഷം സീറ്റുകൾ ഞങ്ങൾക്ക് ആരെ നിർത്തിയാലും വിജയിപ്പിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. അതുകൊണ്ട് ഏറ്റവും കഴിവുറ്റ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ കണ്ടെത്തും, അവരെ നിർത്തും. നഗരസഭാ ഭരണത്തിന് മുതൽക്കൂട്ടാവുന്ന ആളുകളെ കണ്ടെത്തി അവരെ ഞങ്ങൾ മത്സരിപ്പിക്കും.
ചേട്ടാ, ഒരു ചായ.
സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.